മിനിമം ഇറാന്റെ കയ്യിൽ ഒരു 5 മുതൽ 10 വരെ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട് കേട്ടോ. ന്യൂക്ലിയർ റിയാക്ടേഴ്സിന്റെ ഈ ഒരു ഫോട്ടോസും ഇമേജസും ഒക്കെ കാണുമ്പോൾ തന്നെ ആ ഒരു നിഗമനത്തിലോട്ടാണ് ഇപ്പം പലരും, ഈവൻ അമേരിക്ക പോലും എത്തിയിട്ടുള്ളത്. 400 കിലോഗ്രാം യുറേനിയം വെച്ചിട്ട് 60% എൻറിച്ച്മെന്റ് കഴിഞ്ഞ 12 വരെ മിനിമം നമുക്ക് വെപ്പൺസ് ഉണ്ടാക്കാന്നാണ് പറയുന്നത്. ഇനി അത് 90% എൻറിച്ച്മെന്റ് എങ്കിൽ അതിലും കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും. അതിന്റെ ക്വാളിറ്റി കുറച്ചുകൂടെ നല്ല, അതായത് ഒരു വെപ്പണൈസ്ഡ് ക്വാളിറ്റിയിലോട്ട് കൂടുതൽ എത്തിക്കാൻ പറ്റുമെന്നാണ് ഈ ഒരു സ്റ്റഡിയിൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. നെതന്യാഹു എത്രയൊക്കെ തള്ളിയിട്ടും അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് ഇതിലോട്ട് വികാത്തത് ഈ ഒരു പേടിയുള്ളത് കൊണ്ടും തന്നെയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാലേ, അവിടെ നമുക്കറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുത്തിത്തിരിപ്പൻ അവിടം വരെ പോയി മാക്സിമം കുത്തിത്തിരിക്കാൻ നോക്കി, അല്ലെങ്കിൽ അള്ള് രാമചന്ദ്രൻ അള്ള് വെക്കാൻ പോയി. പക്ഷെ അള്ള് വേണ്ട പോലെ വെക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ വേറെ രീതിയിൽ മറ്റു ചില അള്ള് വെച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവുക, അല്ലാണ്ട് വെറുതെ വരുന്നവനല്ല യുദ്ധക്കൊതിയനായിട്ടുള്ള ചെകുത്താൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്രയും വലിയ പ്രഷർ കൊടുത്തിട്ടും ഇപ്പം ഇന്നലെ ഇപ്പം നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ഒരു സംയുക്ത പ്രസ് കോൺഫറൻസ് ഒന്നും രണ്ടുപേരും നടത്തിയിട്ടില്ല, ട്രംപും അതുപോലെ തന്നെ നെതന്യാഹുവും. പക്ഷേ ഇന്നലെ രണ്ടുപേരും സെപ്പറേറ്റ്ലി സംസാരിച്ചിട്ടുണ്ട് ഇതിനെപ്പറ്റി. ആ സംസാരത്തിന്റെ ചില കാര്യങ്ങളും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. തുടക്കം തന്നെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ഇറാന്റെ കയ്യിലുള്ള ചില എന്താ പറയുക, ഏകദേശം 400 കിലോഗ്രാം ആണ് എൻറിച്ച്ഡ് യുറേനിയം ഉള്ളത്. അതിൽ തന്നെ 60% എൻറിച്ച്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. അത് 90-ലോട്ട് എത്തിയാലാണ് ഏറ്റവും വെപ്പണൈസ്ഡ് ആയിട്ടുള്ള അറ്റോമിക് ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ പറ്റുക പറയുന്നത്. പക്ഷേ 60% മാത്രമാണ് എൻറിച്ച്മെന്റ് കഴിഞ്ഞത് എന്ന് കഴിഞ്ഞ യുദ്ധ സമയത്ത്, അതായത് കഴിഞ്ഞ ജൂൺ ജൂലൈ സമയങ്ങളിലുള്ള കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് 60% ഉണ്ടെങ്കിൽ ഈ 60% നിന്ന് 90%-ലേക്ക് ഒരൊറ്റ ടെക്നിക്കൽ പ്രോസസ്സ് കൊണ്ടാണ് ഇത് എത്തിക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇപ്പം ഞാൻ കുറച്ച് ഇമേജസ്, ഇപ്പം ഇത് പല വിദഗ്ധരും പറയുന്ന ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഈ ഇമേജസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതായത് എപ്പം മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ അതിന്റെ ഓരോ ഡേറ്റുകളിൽ വരുന്നിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇതിൽ പറയുന്നത്. അതായത് മെയ് 31, 2025 മുതലുള്ള ഇറാന്റെ ആണവ റിയാക്ടേഴ്സ് നിലയങ്ങളുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ വെച്ചിട്ടാണ് ഇപ്പം ഇവൻ അമേരിക്ക പോലും ഈ ഒരു ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവരുടെ കയ്യിൽ ബോംബുണ്ടോ അല്ലെങ്കിൽ ബോംബിലോട്ട് എത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ തിരിച്ച് പണി കിട്ടുമോ എന്നുള്ളത് കൂടുതലായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മാക്സിമം ഒന്നല്ല രണ്ടല്ല അതിൽ കൂടുതൽ അർമേഡാസ് അങ്ങോട്ട് വിട്ട് ഇവരെ പേടിപ്പിച്ച് നിർത്താനും, അതല്ലെങ്കിൽ ബോംബ് ഭീഷണിയും അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ഈ ഭൂഗർഭ ബോംബുകളുടെ ഒക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് മാക്സിമം ഇറാൻ അതിൽ നിന്ന് പിൻവലിക്കാനുള്ള ട്രൈ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെയ് 31, 2025 ഫോട്ടോ നിങ്ങൾക്ക് കാണാം. അതായത് സ്ട്രൈക്കിന്റെ മുമ്പ് അന്നത്തെ ബങ്കർ ബസ്റ്റേഴ്സ് ബോംബ് വെച്ചിട്ട് ട്രംപ് സ്ട്രൈക്ക് ചെയ്യുന്നതിന് മുമ്പുള്ള ആണവ റിയാക്ടേഴ്സിന്റെ ഇമേജസ് ആണ് ഫസ്റ്റ് ഇമേജ്. അത് കഴിഞ്ഞ് 30 സെപ്റ്റംബർ 2025 ആഫ്റ്റർ സ്ട്രൈക്ക് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, അവിടെ ചിന്നി ചിതറി പോയിട്ടുണ്ട്. ആ ഫോട്ടോസ് മനസ്സിലാവും. അത് കഴിഞ്ഞ് 2025 ഡിസംബർ 27-ാം തീയതി വീണ്ടും അതിന്റെ മുകളിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ പണി കംപ്ലീറ്റ് അണ്ടർ കൺസ്ട്രക്ഷൻ ആണത്. ഒരു ഹോൾ അതിൽ കാണാം. അപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് 9th, അതായത് ഈ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പത്തെ അതിന്റെ ഇമേജസ് ആണ് നിങ്ങൾ കാണുന്നത്. പാനൽ, അതിന്റെ മേലത്തെ പാനലിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ, മറ്റേ അലൂമിനിയം ഷീറ്റ് ഇടുന്നല്ല കേട്ടോ. അതിന്റെ മേലത്തെ പാനലിംഗ് എന്ന് പറഞ്ഞാൽ അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ഇതിന്റെ പാനലിംഗ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ കണ്ടത്. അപ്പം ഇത് ഓരോ ദിവസവും അമേരിക്ക ഇത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കാം. കാരണം ഇതിന്റെ അകത്ത് എന്ത് നടക്കുന്നത്, ഇപ്പം മുകളിലെ ഭാഗങ്ങൾ നമ്മൾ കാണും, പക്ഷേ ഇതിന്റെ അകത്ത് പ്രോപ്പറായിട്ട് എന്ത് നടക്കുന്നത് എന്നുള്ളത് അമേരിക്കക്ക് നല്ല പേടിയുണ്ട്. ഇപ്പൊ നിങ്ങൾ നോക്ക്, വേറൊരു ഇമേജ് സെപ്റ്റംബർ 18 2025-ലുള്ള ഒരു ഇമേജ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് കഴിഞ്ഞ് അവിടെ അവർ, അതായത് മൊത്തം പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം 10th ഫെബ്രുവരിയിൽ ആ ഒരു ഹോള്, ആ ഒരു ഓപ്ഷൻ കാണുന്ന പോലുമില്ല. ആ കോൺക്രീറ്റ് ലൈഡ് ഓപ്ഷൻ ടോപ്പ് നമുക്ക് കാണാൻ പോലും പറ്റുന്നില്ല. ഒന്നുകിൽ അതിന്റെ മുകളിലായിട്ട് അവർ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മണ്ണിട്ട് മൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റു വല്ല മെറ്റീരിയൽസ് ഇട്ട് മൂടിയിട്ടുണ്ട്. എന്താ അകത്തോട്ട് മാക്സിമം ഇതിന്റെ ആഘാതം, ഇനിയൊരു ബോംബിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആഘാതം എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും ക്ലാരിറ്റിയിൽ ഇവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിന്റെ ഒരു പ്രധാന മറ്റൊരു കവാടമാണിത്. ഇസ്ഫഹാൻ ന്യൂക്ലിയർ എന്താ പറയുക കോംപ്ലക്സിന്റെ സദേൺ ടണൽ ആൻഡ് എൻട്രൻസ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഫെബ്രുവരി 2028-ലാണ് ഇത് നമ്മൾ കാണുന്നത്. അപ്പം ആ ഒരു ടണൽ അവിടെ ഒന്നും വിസിബിളേ അല്ല, അവിടെ സോയിലിട്ട് എന്തോ റിമൂവ് ചെയ്തിട്ടുണ്ട് ഏരിയ, അവിടെ ആ ഒരു ഏരിയ വിസിബിൾ പോലും അല്ല. അപ്പം ഇതൊക്കെയാണ് അമേരിക്ക ഡെയിലി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മാറ്റങ്ങൾ എങ്ങനെ വരുന്നത്, ഇതെങ്ങനെ സംഭവിക്കുന്നത്. ഇനി ഫെബ്രുവരി 8-ന് നിങ്ങൾക്ക് അതായത് വെഹിക്കിൾ പാത്വേ കാണാം നിങ്ങൾക്ക്, ഒരു എൻട്രൻസിന്റെ അവിടെ ഒരു എൻട്രൻസിന്റെ ഒരു വെഹിക്കിൾ പാത്വേ കാണാം. എർത്ത് പിൽ, അതായത് ടോപ്പ് എൻട്രൻസിന്റെ മുകളിൽ എന്താ പറയുക, കൂടുതലായിട്ട് കാര്യങ്ങൾ എന്തോ ഒരു എക്സ്ട്രാ സാധനങ്ങൾ വെച്ചിട്ട് അത് ലൈഡ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ബാരിയേഴ്സിൽ ചില ഡിഫെൻസീവ് മെക്കാനിസം അവരവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ടണലിന്റെ എൻട്രൻസ് കംപ്ലീറ്റ് മണ്ണിട്ടിട്ട് അവർ മൂടിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഇമേജസ് ആണ് പിന്നെ ഫെബ്രുവരി 8, ഇപ്പൊ കഴിഞ്ഞ 3 ദിവസം മുമ്പത്തെ ഒരു ഇമേജിൽ വരുന്നത്. പിന്നെ അതിന്റെ മിഡിൽ എൻട്രൻസിൽ മണ്ണിട്ടിട്ടുണ്ട്, സദേൺ എൻട്രൻസിൽ മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. നോർത്തേൺ എൻട്രൻസിന്റെ അവിടെ മാത്രമാണ് കുറച്ചൊരു ഓപ്പണിംഗ് ഏരിയ ആയിട്ട് കാണുന്നത്. ബാക്കി കംപ്ലീറ്റ് ഇതിലോട്ട് പോകുന്ന എൻട്രൻസ് ഈ 8-ാം തീയതിയോട് കൂടി ഇറാന്റെ സൈഡിൽ നിന്ന് കംപ്ലീറ്റ് മൂടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ പോസിബിൾ വെന്റിലേഷൻ എന്നും പറഞ്ഞിട്ട് കാണിക്കുന്ന ആ സദേൺ ഭാഗത്തുള്ള കുറച്ചൊരു ഏരിയയാണ് ഇതിലോട്ടുള്ള വെന്റിലേഷൻ കാണിക്കുന്നത്. അവിടെ മാത്രമേ ഒരു ഓപ്പണിംഗ് ഉള്ളൂ, ബാക്കിയെല്ലാം ഇത് കംപ്ലീറ്റ്ലി കവേർഡ് ആയിട്ടുണ്ട്. അപ്പം ഇത്രയും പിക്ചേഴ്സ് കാണുന്ന സമയത്ത് ഇപ്പം ഈ അമേരിക്കയുടെ തന്നെ എന്താ പറയുക, ഹൈ എൻഡ് ആളുകൾ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്ന ആളുകൾ പറയുന്നത് ഇത് കൂടുതൽ ഭാഗങ്ങളും ഇവർ കംപ്ലീറ്റ്ലി മണ്ണ് അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മൂടിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ടുള്ള തുരങ്കങ്ങളുടെ നിര അല്ലെങ്കിൽ വലിപ്പം ഒരുപാട് കൂടിയിട്ടുണ്ടാവണം. അപ്പം അതിൻ്റെ അകത്ത് ഓൾറെഡി എൻറിച്ച്മെൻ്റ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും.
ഇതിൽ നിന്ന് തന്നെ ഒരു 5 മുതൽ 10 വരെയെങ്കിലും ചിലപ്പം വെപ്പൺസ് വരെ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ പുറത്തോട്ട് പറയുന്നില്ല. ആ ഒരു വെപ്പൺസ് ഉണ്ടാക്കി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ അമേരിക്കയിൽ വന്ന് ഈ പറഞ്ഞ ബോംബൊന്നും വിട്ടിട്ടില്ലെങ്കിലും അത് ഇസ്രായേലിൽ തീർക്കാൻ വേണ്ടി പറ്റും. അതുപോലെ അമേരിക്കയുടെ ബേസുകളായിട്ടുള്ള സ്ഥലത്തൊക്കെ ഇതുപോലത്തെ ഒരു ബോംബ് അല്ലെങ്കിൽ ഈ ഒരു വെപ്പൺ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ രാജ്യം തന്നെ, ഇപ്പം ഖത്തറിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഖത്തർ പിന്നെ ഇല്ല, ഖത്തർ എന്ന് പറയുന്ന സ്ഥലം പിന്നെ ഭൂലോകത്തുണ്ടാവില്ല. അതുപോലെ തന്നെ UAE-യിലിട്ട് UAE പിന്നെ ഇല്ല. അപ്പം ഒന്നോ രണ്ടോ മൂന്നോ ബോംബ് മതി ഇറാന് പ്രോപ്പറായിട്ട് അവിടെ കൊണ്ടിടാൻ പറ്റിക്കഴിഞ്ഞാൽ മൊത്തം തകരും, മൊത്തം മൊത്തം ആഗോള സ്ഥിതി തകരുന്ന ഒരു അവസ്ഥ ഉണ്ട്. ഈ ഒരു പേടി ഉള്ളത് കൊണ്ട് തന്നെയാണ് അമേരിക്ക കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞങ്ങൾ ഇപ്പോൾ പൊട്ടിക്കും, ഇപ്പോൾ പൊട്ടിക്കും, ഇപ്പോൾ പൊട്ടിക്കും എന്ന് പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. ഇപ്പം ഇന്നലെ വരെ ഈ സംസാരത്തിൽ ഇപ്പം ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും സംസാരത്തിനെ പറ്റി നമ്മൾ പറഞ്ഞു. നെതന്യാഹു പറഞ്ഞത് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, മിസൈലിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ട്രംപ് ഇപ്പോഴും ഭയങ്കര പ്രതീക്ഷയിലാണ് ഇറാൻ ഒരു സമവായത്തിലോട്ട് എത്തും, അതല്ലെങ്കിൽ അറ്റോമിക് ഈ ഒരു ഡീലിലോട്ട്, ന്യൂക്ലിയർ ഡീലിലോട്ട് ഇറാൻ എത്തും എന്നുള്ള ചിന്തയിലാണെന്നാണ് നെതന്യാഹു പറയുന്നത്. അതായത് താൻ പറഞ്ഞത് കംപ്ലീറ്റ്ലി ട്രംപ് കേട്ടിട്ടില്ല എന്ന് ഇൻഡയറക്ട്ലി പറഞ്ഞു വെക്കുകയായിരുന്നു നെതന്യാഹു. അതേ സ്ഥാനത്ത് ട്രംപ് ഇപ്പുറത്തുനിന്ന് പറഞ്ഞതും ഇത് തന്നെയാണ്. നെതന്യാഹു ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും, അതായത് അവർക്ക് നല്ല പേടിയുണ്ട്, ഇസ്രായേലിന് ഭയങ്കരമായിട്ടുള്ള പേടിയുണ്ട്, അവർക്ക് അവരെ തകർക്കും എന്നുള്ള പേടി അവർക്കുണ്ട്. പക്ഷേ അയാൾ നല്ലൊരു യുദ്ധ പ്രധാനമന്ത്രിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട് ഇറാൻ ഡീലിലോട്ട് വരും, ഇറാനെ ഞാൻ ഡീലിലോട്ട് എത്തിക്കും എന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ് ട്രംപ് ഇതിന്റെ ഇടയിൽ കൂടെ വന്ന് സംസാരിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരൊറ്റ പേടിയുള്ളത് കൊണ്ടാണ് ഇറാന്റെ കയ്യിലുള്ള മിസൈൽസ്. കാരണം ഇറാന്റെ കയ്യിലുള്ള ബാലിസ്റ്റിക് മിസൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഈ ഫത്താഹ് പോലത്തെ മിസൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും ദൂരത്ത് 1500-2000 കിലോമീറ്റർ വരെ പോയി അവിടെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതിലൊക്കെ ഈ പറഞ്ഞ ഒരു എന്താ പറയുക, ഒരു ന്യൂക്ലിയർ വെപ്പൺ ഘടിപ്പിച്ചിട്ട് ഒരു ബോംബ് ഘടിപ്പിച്ചിട്ട് വിട്ട് കഴിഞ്ഞാൽ, ഇപ്പം അത് ആകാശത്തിന് അയൺ ഡോം പൊട്ടിച്ചു കഴിഞ്ഞാലും അത് ഒന്ന് പതിച്ച് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവുന്നത് ആ രാജ്യത്തിന് തന്നെ. അപ്പോൾ അയൺ ഡോമിനെ കൊണ്ടും അതിനെ തടുക്കാൻ പറ്റില്ല അറ്റോമിക് വെപ്പൺസ് ആണെങ്കിൽ. അപ്പം ആ പേടിയുള്ളത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുന്നതും ട്രംപിന്റെ മൊത്തം സഖ്യകക്ഷികളുമായിട്ട് വലിയൊരു പ്രശ്നത്തിലോട്ട് എത്തും എന്നുള്ളത് കൊണ്ടും, എത്തുന്നത് മാത്രമല്ല അതോടുകൂടി ആ സഖ്യകക്ഷി രാജ്യങ്ങൾ തന്നെ ഇല്ലാണ്ടാവും എന്നുള്ള അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പേടിച്ച് ഇവന്മാരിങ്ങനെ നിൽക്കുന്നത്. അതല്ലാണ്ട് എന്താ പറയുക, മറ്റ് ഇവർക്ക് അറബ് കൺട്രീസിന് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള, അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക നില തകരുന്നില്ല, ആ ഒരു സാമ്പത്തിക നില തകർന്നതോടുകൂടി അമേരിക്കക്കും അടിയാണ്, ലോകത്തിന് മൊത്തം അത് അടിയാകും എന്നുള്ള ഉറപ്പ് പറഞ്ഞ അമേരിക്കക്കും ഇസ്രായേലിനും ഉണ്ട്. അതുകൊണ്ട് മാക്സിമം പേടിപ്പിച്ച് ഇത്തരം മീറ്റിങ്ങുകളൊക്കെ കാണിച്ചിട്ട് ഇതോ ഞങ്ങളിത് മീറ്റ് ചെയ്യാൻ പോകും, നാളത്തെ ഞങ്ങൾ അടിക്കും, ഒരു പേടിപ്പിച്ച് എത്രയും പെട്ടെന്ന് ഇറാനെ ഇതിലോട്ട് എത്തിക്കുക എന്നുള്ളത്. പക്ഷേ ഇറാന്റെ സൈഡിൽ നിന്ന് വ്യക്തമായിട്ടുള്ള മറുപടി ഇന്നലെയും ഇറാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തയ്യാറാണ് ഇത് സ്റ്റോപ്പ് ചെയ്യാൻ, പക്ഷേ ഞങ്ങളുടെ മേലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള സൈനിക, സാമ്പത്തിക, സാമൂഹിക ഉപരോധങ്ങൾ, എല്ലാ ഉപരോധങ്ങളും അവരെ മേൽ എടുത്തിട്ടുള്ള എല്ലാ ഉപരോധങ്ങളും മാറ്റി മറ്റൊരു രാജ്യങ്ങളെ പോലെ തന്നെ അവരെ മാറ്റി വെക്കണം, അല്ലെങ്കിൽ അങ്ങനെ വെക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ പരിപാടി നിർത്തും എന്നാണ് ഇറാനും പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഒരു ഇമേജസും കാര്യങ്ങളും കാണുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഇറാന്റെ കയ്യിൽ ഒന്നല്ലെങ്കിൽ രണ്ടെങ്കിലും ഒരു വെപ്പൺസ് അവരുടെ കയ്യിലുണ്ട്, അറ്റോമിക് വെപ്പൺസ് അവരുടെ കയ്യിലുണ്ട്. ഇനി അതിന്റെ ക്വാളിറ്റിയാണ് എൻറിച്ച്ഡ് എത്രത്തോളം ആയിട്ടുണ്ടെന്നാണ് അറിയാത്തത്. ഇനി അതല്ല, അതിന്റെ കംപ്ലീറ്റ് എൻറിച്ച്മെൻറ്റ് ഈ സമയം കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇറാനെ അമേരിക്ക തൊടുപോലില്ല, ഉറപ്പാണ്.